Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഡെൽറ്റ ക്രഷിലെ Delta print എഴുപത് രൂപയുടെ ഐറ്റംസ് കാണിച്ചിട്ട് ഭയങ്കര ഡിമാൻഡായിരുന്നു. ഒരുപാട് പേർക്ക് ഞങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് കളേഴ്സ് കൂടി കിട്ടിയിട്ടുണ്ട്. റീസ്റ്റോക്ക് വന്ന ഐറ്റവും ഉണ്ട്. എല്ലാം കൂടി ഒന്നുകൂടി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. Delta print പുതിയൊരു ഡിസൈനാണ്. നേവി ബ്ലൂ ആണ് ബേസ് കളറായിട്ട് വരുന്നത്. അറുപത് ഇഞ്ച് വീതിയാണ്. സാധാരണ രണ്ടര മീറ്റർ ചുരിദാറിന് ടോപ്പിനെടുക്കുന്നവർക്ക് രണ്ട് മീറ്റർ മതിയാവും. അറുപത് ഇഞ്ചാണ് ഇതിന്റെ വീതി. നേവി ബ്ലൂ ആണ് ബേസ് കളറിൽ ബേസ് കളറായിട്ട് വരുന്നത്. ഇതുപോലെയാണ് ഡിസൈൻസ് വരുന്നത്. മീറ്ററിന് എഴുപത് രൂപ, അറുപത് ഇഞ്ച് വീതിയാണ്. ആ ഡിസൈനിൽ തന്നെ അടുത്ത കളറ് വൈറ്റില് വൈറ്റിൽ ഇങ്ങനെ നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷനാണ്. എഴുപത് രൂപയാണ്. അറുപത് ഇഞ്ച് വീതിയാണ് മെറ്റീരിയലിനുള്ളത്. ഇത് ബ്ലാക്ക്, ബേസ് കളർ ബ്ലാക്ക് ആയിട്ടാണ് വരുന്നത്. സെയിം ഡിസൈൻ തന്നെ പല കളറിൽ വന്നിരിക്കുന്നതാണ്. മീറ്ററിന് എഴുപത് രൂപ. അടുത്ത ഡിസൈൻ വലിയ ഫ്ലവേഴ്സിൻ്റെ ആണ്. അറുപത് ഇഞ്ച് വീതി തന്നെയാണ്. ക്രഷിൽ Delta പ്രിന്റ് ആണ് നമ്മളിപ്പോൾ കാണുന്നത്. കണ്ടോ, നല്ല വീതിയുള്ള മെറ്റീരിയലാണ്. സാധാരണ രണ്ടര മീറ്റർ എടുക്കുന്ന സ്ഥാനത്ത് ടോപ്പ് തയ്ക്കാനായിട്ട് രണ്ട് മീറ്റർ മതിയാവും. ഇത് ബേസ് കളറായിട്ടൊരു ഗ്രേപ്പ് കളർ പോലെയാണ് വരുന്നത്. ഗ്രേപ്പിൽ ഫ്ലോറൽ ഡിസൈൻസ് ആണ്. മീറ്ററിന് എഴുപത് രൂപ. അതിൻ്റെ തന്നെ നേവി ബ്ലൂ ബേസ് കളറായിട്ട് വരുന്നതാണ്. അടുത്തത് വൈറ്റില് യെല്ലോ ഡിസൈൻസ്. ഇത് നമുക്ക് മുന്നേ കാണിച്ചതാണ്. അതിൻ്റെ റീസ്റ്റോക്ക് എത്തിയതാണ്. മീറ്ററിന് എഴുപത് രൂപ. അടുത്തത് വൈറ്റില് പീച്ച് ഡിസൈൻസ്. അടുത്തത് വൈറ്റില് പിങ്ക് ഡിസൈൻസ്. വൈറ്റില് ബ്ലൂ ഡിസൈൻസ്. അടുത്തത് ലാവൻഡർ ഷെയ്ഡ്. ലാവൻഡറിൽ ചെറിയ ചെറിയ പൂക്കൾ. ഇപ്പൊ കാണിച്ചതെല്ലാം ക്രഷ് എന്ന് പറഞ്ഞ മെറ്റീരിയലാണ്. ക്രഷിൽ Delta പ്രിന്റ് ആണ്. മീറ്ററിന് എഴുപത് രൂപ, അറുപത് ഇഞ്ച് വീതിയാണ്. സാധാരണ രണ്ടര മീറ്റർ ടോപ്പ് അടിക്കാൻ എടുക്കുമ്പോൾ ഇത് രണ്ട് മീറ്റർ മതിയാവും. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ Delta print ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. സൺഡേ നമ്മൾ തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. എല്ലാവർക്കും മമ്മി ആൻഡ് മീ ഷോപ്പിലേക്ക് സ്വാഗതം.